Lok Sabha തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെ BJPക്കെതിരെ 1800 കോടി രൂപയുടെ അഴിമതി ആരോപണം ഉയർത്തി congress. Karnataka മുഖ്യമന്ത്രിയാകാൻ BS Yeddyurappa 1800 കോടി രൂപ പാർട്ടിക്കും മുതിർന്ന നേതാക്കൾക്കും നൽകിയെന്ന ആരോപണം. എന്നാൽ വെളിപ്പെടുത്തൽ നടത്തിയ ഇംഗ്ലീഷ് മാസിക പുറത്തുവിട്ട ഡയറിയിലെ കൈപ്പടയോ ഒപ്പോ തന്റേതല്ലെന്നാണ് യെദ്യൂരപ്പയുടെ വാദം.
मोदी सरकार सामने आकर, प्रधानमंत्री सामने आकर ये मानेंगे कि अगर इस डायरी में कोई सच्चाई नहीं तो वो इसकी जांच करवाने को तैयार क्यों नहीं?
Karnataka മുഖ്യമന്ത്രിയാകാൻ Yedyurappa കേന്ദ്ര നേതാക്കൾക്കും പാർട്ടിക്കും കോഴ നൽകിയെന്ന റിപ്പോർട്ടിലെ പ്രധാന ആരോപണങ്ങൾ ഇങ്ങനെ. BJP കേന്ദ്ര നേതൃത്വത്തിന് നൽകിയത് 1000 കോടി രൂപ, നിതിൻ ഗഡ്കരിക്കും അരുൺ ജെയ്റ്റ്ലിക്കും 150 കോടി വീതം, നിതിൻ ഗഡ്കരിയുടെ മകന്റെ വിവാഹത്തിന് 10 കോടി, രാജ്നാഥ് സിംഗിന് 100 കോടി, അദ്വാനിക്കും മുരളി മനോഹർ ജോഷിക്കും 50 കോടി വീതം, ജഡ്ജിമാർക്കും അഭിഭാഷകർക്കുമായി 500 കോടി രൂപ. ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്ത യെദ്യൂരപ്പയുടെ ഡയറിയിൽ ഈ കണക്ക് രേഖപ്പെടുത്തിയിരുന്ന പേജും ഇംഗ്ലീഷ് മാസിക പുറത്തുവിട്ടു. പരാജയഭീതി പൂണ്ട congress ഇന്റെ ജൽപ്പനങ്ങൾ മാത്രമാണ് പുറത്തുവരുന്നതെന്നും കൈപ്പടയോ ഒപ്പോ തന്റേതല്ലെന്നുമാണ് യെദ്യൂരപ്പയുടെ മറുപടി.
Been already enquired and found that documents are fake. Congress leaders have planted this story in the media to gain political mileage in the coming elections.
ആരോപണം ലോക്പാൽ അന്വേഷിക്കണമെന്നാണ് congress ഇന്റെ ആവശ്യം.
First independent investigation Modi ji और पूरे भाजपा नेतृत्व के खिलाफ क्यों ऑर्डर नहीं की जा सकती?
മല എലിയെ പ്രസവിച്ചതുപോലെയായി congress ഇന്റെ ആരോപണമെന്നായിരുന്നു BJP കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രതികരണം. വാർത്ത സത്യമാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി നേരിട്ട് ആരോപണം ഉന്നയിക്കാത്തത് എന്നാണ് BJP നേതാക്കളുടെ ചോദ്യം.
Will the Congress party now do its politics only on false lies and misrepresentation? View of the imminent defeat is starking at its face. Congress party has lost its balance.
2017 മുതൽ ആദായ നികുതി വകുപ്പിന്റെ പക്കലുള്ള ഡയറി വ്യാജമാണെങ്കിൽ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്നാണ് congress ഇന്റെ മറുചോദ്യം. Election desk, news 18.
കെട്ടടങ്ങാതെ കോലീബി തർക്കം. congress ഉം BJPയും തമ്മിലുള്ള വ്യത്യാസം പേരിൽ മാത്രമെന്ന് പിണറായി വിജയൻ ആരോപിച്ചു. പല മണ്ഡലങ്ങളിലും BJP ദുർബല സ്ഥാനാർത്ഥിയെ നിർത്തിയത് congress ഇനെ സഹായിക്കാനാണെന്ന ആരോപണം കോടിയേരി ആവർത്തിച്ചു. അതേസമയം congress ഇനെ പരാജയപ്പെടുത്താൻ ദേശീയ തലത്തിൽ CPM BJP ധാരണയാണുള്ളതെന്ന് ചെന്നിത്തല കുറ്റപ്പെടുത്തി. വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ അടക്കം congress ഇന് വോട്ട് മറിച്ച പാരമ്പര്യമാണ് CPMന് ഉള്ളതെന്ന് കുമ്മനം രാജശേഖരനും ആരോപിച്ചു.
നമ്മളൊരു പ്രതിനിധിയെ തെരഞ്ഞെടുത്ത് അയച്ചു, പിന്നെ ഉറക്കില്ലാത്ത അവസ്ഥ നമുക്കുണ്ടാകരുത്. നമുക്ക് ശാന്തമായി ഉറങ്ങാൻ പറ്റണം. ഈ വോട്ട് ചെയ്ത വോട്ടർക്ക് ഞാൻ അർപ്പിച്ച വിശ്വാസം ഇയാൾ നഷ്ടപ്പെടുത്തി കളിയോ എന്ന് ചിന്തിച്ച് വിഷമിക്കാൻ ഇടവരരുത്. അത്ര വിശ്വസ്തരായവരെ മാത്രമേ പാർലമെന്റിലേക്ക് അയക്കേണ്ടതുള്ളൂ.
ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന നിലയിൽ congress ഇന് ദേശീയ തലത്തിൽ വോട്ട് കുറയ്ക്കുക എന്ന BJPയുടെ തന്ത്രം കേരളത്തിൽ നടപ്പാക്കാൻ CPM സഹായിക്കുകയാണ്. ഈ അവിശുദ്ധ കൂട്ടുകെട്ട് ജനങ്ങൾ തിരിച്ചറിയും.
മൂന്നാം സ്ഥാനത്തേക്ക് CPM പോയത് എന്തുകൊണ്ടാണ്? CPMൻ്റെ വോട്ടുകൾ K Muraleedharan മറിച്ചു കൊടുത്തതുകൊണ്ടാണ്. മറിച്ചു കൊടുത്തതിൻ്റെ പേരിൽ അച്ചടക്ക നടപടിയെ നേരിടേണ്ടി വന്നില്ലേ സീമയ്ക്ക്?
RMPയുടെ രക്തസാക്ഷി കുടുംബ സംഗമത്തെ തള്ളി വടകരയിലെ NDA സ്ഥാനാർത്ഥി VK Sajeevan. RMP നീക്കം ആത്മാർത്ഥതയില്ലാത്തതാണ്. TP Chandrasekharan വധക്കേസ് അട്ടിമറിച്ച UDFുമായാണ് RMP കൂട്ടുകെട്ട്. വടകരയിൽ കോലിബി സഖ്യമെന്ന CPM ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം പറഞ്ഞു.
RMPI അത്തരമൊരു കൂട്ടായ്മ സംഘടിപ്പിക്കുമ്പോൾ UDFിനകത്ത് നിന്ന് പുറത്തു വന്നിട്ടാണ് സംഘടിപ്പിക്കുന്നതെങ്കിൽ ഞങ്ങൾ സഹകരിക്കുമായിരുന്നു. ഞങ്ങൾ CPMൻ്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ട് ഉശിരൻ പോരാട്ടം നടത്തിയിട്ടുള്ള പ്രസ്ഥാനമാണ് ഓൾ ഇന്ത്യ തലത്തിൽ വരെ. അന്നൊന്നും congress ഇൻ്റെയും RMPയുടെയും പിന്തുണ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ UDFിന് അകത്ത് നിന്നുകൊണ്ടുള്ള ഒരു കക്ഷി അത്തരമൊരു കൂട്ടായ്മ സംഘടിപ്പിച്ചാൽ ഭാരതീയ ജനതാ പാർട്ടി ഏതായാലും അതിനോട് സഹകരിക്കാൻ വേണ്ടി പോകുന്നില്ല. കാരണം ഇവരുടെ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള നിലപാടുകൾ അതിൽ പൊള്ളത്തരമുണ്ട് എന്ന് ഈ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് TP Chandrasekharan വധക്കേസിൽ ഉൾപ്പെടെ ഒത്തുതീർപ്പ് നടപ്പിലാക്കിയിട്ടുള്ള ഒരു മുന്നണിയിൽ എന്തിനാണ് RMPI നിൽക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് മാത്രം നടത്തുന്ന ഇത്തരം കോലാഹലങ്ങളെ ജനങ്ങൾ യഥാവിധി വിലയിരുത്തും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
K സുരേന്ദ്രന് പത്തനംതിട്ട സീറ്റ് ഉറപ്പിച്ച് പ്രഖ്യാപനത്തിനായി കാത്തിരുന്നവർ ഞെട്ടി. പുറത്തുവിട്ട ലിസ്റ്റിൽ പത്തനംതിട്ടയില്ല. ഇത് ഇന്നലത്തെ വാർത്ത. പക്ഷേ എന്തായിരുന്നു ആ സീറ്റിലെ പ്രഖ്യാപനം മാത്രമില്ലാതെ പോയതിന് കാരണം? ഡൽഹി ജീവിതം അവസാനിപ്പിച്ച് തിരിച്ചെത്തിയ പ്രമുഖ congress നേതാവിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ശ്രമമാണ് പ്രഖ്യാപനം നീളാനുള്ള പ്രധാന കാരണം.
ശ്രീധരൻ പിള്ളയോ കെ സുരേന്ദ്രനോ? പത്തനംതിട്ടയിൽ ആരെന്ന തർക്കത്തിന് വിരാമമായപ്പോൾ ആശ്വാസമായത് കെ സുരേന്ദ്രനെ പിന്തുണയ്ക്കുന്നവർക്ക്. അങ്ങനെ സീറ്റുറപ്പിച്ച് കാത്തിരുന്ന ഇവർക്ക് മേലാണ് ഇടുത്തി പോലെ പത്തനംതിട്ട ഒഴിച്ചുള്ള പ്രഖ്യാപനമെത്തിയത്.
एर्नाकुलम श्री अल्फोंस, हमारे जो मंत्री हैं अल्फोंस वो। Kollam Shri KV Sabu.
Attingal Shri Shobha Surendran.
പ്രഖ്യാപനം നടത്തിയ JP നദ്ദയ്ക്ക് വിട്ടുപോയതെന്നാണ് ആദ്യം കരുതിയത്.
Thiruvananthapuram Kummanam Rajasekharan.
പക്ഷേ അദ്ദേഹം തിരുത്തി, വിട്ടുപോയതല്ല, ആ പ്രഖ്യാപനം പിന്നീടേ ഉണ്ടാകൂവെന്ന്.
Lakshadweep Shri Abdul
ശ്രീധരൻപിള്ളയെ വരെ ഒതുക്കി സീറ്റ് ഉറപ്പിച്ച ശേഷം എന്ത് സംഭവിച്ചു എന്ന കാര്യം തിരക്കിയുള്ള സുരേന്ദ്രപക്ഷത്തിന്റെ പാച്ചിലായി പിന്നീട്. കണ്ടെത്തിയ കാരണമാകട്ടെ ഞെട്ടിക്കുന്നതുമായി. മുൻ രാജ്യസഭാ ഉപാധ്യക്ഷൻ PJ കുര്യനെ പത്തനംതിട്ടയിലിറക്കാൻ BJP കേന്ദ്ര നേതൃത്വം ശ്രമിക്കുന്നു. കുര്യനുമായി നല്ല ബന്ധമുള്ള ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി തന്നെയാണ് ഇതിന് പിന്നിൽ. ആ ശ്രമം തുടരുന്ന സാഹചര്യത്തിലായിരുന്നു പ്രഖ്യാപനം നീട്ടിയത്. സഭയുടെയും NSSന്റെയും പിന്തുണ കുര്യനിലൂടെ ഉറപ്പാക്കാമെന്നതാണ് BJPയുടെ കണക്കുകൂട്ടൽ. എന്നാൽ കുര്യൻ സമ്മതം മൂളിയില്ലെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇതോടെ കാര്യങ്ങൾ വീണ്ടും സുരേന്ദ്രന് അനുകൂലമായെന്നാണ് അദ്ദേഹത്തോട് ഒപ്പം നിൽക്കുന്നവർ അവകാശപ്പെടുന്നത്. കുര്യൻ സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ BJPയിൽ പൊട്ടിത്തെറിക്ക് തന്നെ അത് കാരണമായേനെ. ചുരുക്കത്തിൽ കുര്യന്റെ പിന്മാറ്റം കോൺഗ്രസിനും BJPക്കും ഒരുപോലെ ആശ്വാസമായി. Election desk, news 18.
ആരാണ് ആ സാബു? കൊല്ലത്തെ തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ ഇന്നലെ സജീവമായ ചോദ്യമാണിത്. ന്യൂനപക്ഷ മോർച്ചയുടെ നേതാവും തൃപ്പൂണിത്തുറ സ്വദേശിയുമായ KV Sabu എങ്ങനെ കൊല്ലത്ത് സ്ഥാനാർത്ഥിയായി എന്ന ചോദ്യം ഉയർത്തുന്നത് പ്രധാനമായും CPM ആണ്. കൊല്ലത്ത് വോട്ടു കച്ചവടമെന്ന ആരോപണം സജീവമാക്കാനാണ് CPMന്റെ തീരുമാനം.
കൊല്ലത്ത് ആരെയും അറിയില്ലെന്ന് പറഞ്ഞ് പിന്മാറിയ കണ്ണന്താനത്തിന് പകരമെത്തിയത് കൊല്ലത്തുകാർ അധികമൊന്നും അറിയാത്ത മറ്റൊരാൾ. 2009 ചാലക്കുടിയിലും 2014 ഇടുക്കിയിലും മത്സരിച്ച് വോട്ട് നേടിയെങ്കിലും കാര്യമായി ഒരു ചലനവും സൃഷ്ടിക്കാൻ കഴിയാത്തയാളാണ് BJP സ്ഥാനാർത്ഥി KV Sabu. Yakobaya സമുദായ അംഗമായ സാബുവിനെ കൊല്ലത്ത് ഇറക്കിയതിന്റെ സാങ്കത്യവും പലരും ചോദ്യം ചെയ്യുന്നു. സവർണ ഹിന്ദു സ്ഥാനാർത്ഥികൾ മാത്രം ജയിച്ചുപോയ മണ്ഡലത്തിൽ എങ്ങനെ ഇത്തരത്തിലൊരു തീരുമാനത്തിലെത്തിയെന്ന് വിശദീകരിക്കാൻ BJPയും പാടുപെടുന്നു. എന്നാൽ തനിക്ക് എല്ലായിടവും ഒരുപോലെയാണെന്നാണ് BJP സ്ഥാനാർത്ഥി പറയുന്നത്.
2 ടേം ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ കേരളത്തിൽ യാത്ര ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ അങ്ങനെ ഞാനൊരു അന്യ ജില്ലക്കാരനാണെന്ന് ധാരണ പോലും എനിക്കില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇടുക്കിയിലാണ് മത്സരിച്ച് വളരെ പോസിറ്റീവായിട്ട് ആ ഇടുക്കിക്കാർ എന്നെ സ്വീകരിച്ച് ഇടുക്കിയിലെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് എനിക്കുണ്ടായിരുന്നു.
ദുർബല സ്ഥാനാർത്ഥിയെ നിർത്തി വോട്ടുമറിക്കുമെന്ന ആരോപണം തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സജീവമാക്കിയ CPM ഈ ആക്ഷേപം കൊഴുപ്പിക്കുമെന്നുറപ്പ്. ബൈപ്പാസ് ഉദ്ഘാടനത്തിന് മോഡിയെ കൊണ്ടുവന്ന NK Premachandran BJPയിലേക്ക് പോകുമെന്ന പ്രചാരണം ഇതിനകം തന്നെ സജീവമായുണ്ട്. 2004 തന്നെ BJP 62,183 vote നേടിയ മണ്ഡലമാണ് കൊല്ലം. 2014 മോദി തരംഗത്തിലും PM Velayudhan നേടിയത് 58,671 വോട്ടുകൾ മാത്രം. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിലോ വോട്ട് 1,30,000-ലധികം. ഈ വോട്ടിലധികം നേടിയില്ലെങ്കിൽ BJP മറുപടി പറയേണ്ടി വരും. തെരഞ്ഞെടുപ്പിലും ഇത് പ്രധാന ചർച്ചയാകുമെന്നുറപ്പ്. Election desk, news 18.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി വിരമിക്കൽ അപേക്ഷ നൽകി ജേക്കബ് തോമസ്. പക്ഷേ സസ്പെൻഷനിലുള്ള IPS ഉദ്യോഗസ്ഥന് രാജിവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടണമെങ്കിൽ കടമ്പകളേറെ കടക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ജേക്കബ് തോമസിന് ഈ സാങ്കേതിക തടസ്സങ്ങൾ മറികടക്കാനാകുമോ എന്നതാണ് സംശയം.
സർക്കാർ ഉദ്യോഗസ്ഥർ രാജിവെച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് പുതുമയുള്ള കാര്യമല്ല. എന്നാൽ ജേക്കബ് തോമസിനെ പോലെ സസ്പെൻഷനുള്ള IPS ഉദ്യോഗസ്ഥന്റെ രാജി അംഗീകരിക്കണമെങ്കിൽ നിയമ തടസ്സങ്ങൾ ഏറെയാണ്. ഉദ്യോഗസ്ഥന്റെ രാജി ഏതു സാഹചര്യത്തിലുള്ളതാണെന്നും അത് അടിയന്തരമായി പരിഗണിക്കേണ്ടതാണോ എന്നും തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന ആഭ്യന്തര വകുപ്പാണ്. ആഭ്യന്തര വകുപ്പിന്റെ മുന്നിൽ ഈ ഫയൽ എത്തുന്നതിന് മുമ്പ് കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ, CAG എന്നിവരുടെ അനുമതിയും ആഭ്യന്തര വകുപ്പിന് ലഭ്യമാക്കേണ്ടതുണ്ട്. നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ അച്ചടക്ക നടപടി നേരിടുന്നതിനാൽ ജേക്കബ് തോമസിന് അനുകൂലമായ ഒരു നീക്കം സർക്കാരിൽ നിന്ന് ഉണ്ടാകാനിടയില്ല. സസ്പെൻഷനെതിരെ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ ജേക്കബ് തോമസ് പരാതി നൽകിയെങ്കിലും ഇതുവരെയും സംസ്ഥാന സർക്കാർ മറുപടി നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ചാലും തീരുമാനത്തിന് കാലതാമസമുണ്ടാകും. ഇനി സർവീസിൽ നിന്നുള്ള വിടുതൽ അനുമതി ലഭിക്കുന്നതിന് മുമ്പ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ ഭരണഘടനാ വിരുദ്ധമായി പ്രവർത്തിച്ചതിന് ജേക്കബ് തോമസിന് വീണ്ടും നിയമ നടപടി നേരിടേണ്ടി വരും. കൂടാതെ സൂക്ഷ്മപരിശോധനാ സമയത്ത് നാമനിർദ്ദേശ പത്രിക തള്ളുകയും ചെയ്യും. രാജിക്കത്ത് സ്വീകരിക്കാൻ മതിയായ കാരണങ്ങളില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഗുജറാത്തിലെ IPS officer DG വൻസാരയുടെ അപേക്ഷ സർക്കാർ 2013 തള്ളിയത്. അതുകൊണ്ട് തന്നെ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുന്ന അവസാന ദിവസത്തിനു മുമ്പ് സംസ്ഥാന സർക്കാരിനെയും കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിനെയും മതിയായ കാരണങ്ങൾ ബോധ്യപ്പെടുത്തി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ജേക്കബ് തോമസിന് കഴിയുമോ? Election desk, news 18.
SNDP ഭാരവാഹിത്വം രാജിവെച്ച് വേണം തുഷാർ മത്സരിക്കാനെന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. തുഷാർ ജയിക്കുമോ തോൽക്കുമോ എന്ന് ഇപ്പോൾ പറയാനാകില്ല. ശബരിമല വിഷയം ഇടതുമുന്നണിക്കാണ് ഗുണം ചെയ്യുകയെന്നും വെള്ളാപ്പള്ളി ന്യൂസ് 18നോട് പറഞ്ഞു.
രാജിവെക്കണം. പക്ഷെ അയാൾ പറഞ്ഞല്ലോ, അതിന് തർക്കിക്കണ്ടാരും. ഞാൻ SNDP യോഗത്തിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ തയ്യാറാണെന്ന് അയാൾ പ്രസ്താവിച്ചു കഴിഞ്ഞല്ലോ. അച്ഛനും മകനും രാഷ്ട്രീയത്തിലില്ല.
തൃശൂരിൽ ഈഴവ സമുദായത്തിന്റെ പിന്തുണ തുഷാറിന് ലഭിക്കും. ഇത്തവണ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടിയും പ്രചാരണത്തിന് ഇറങ്ങില്ല.
ഞാൻ ആർക്കും വേണ്ടി പ്രചരണത്തിറങ്ങില്ല. ഇത്തവണ SNDP യോഗം ശരിദൂരത്തിലാണ്.
TN പ്രതാപന് ഇക്കുറി സാധ്യതയില്ല എന്നും വെള്ളാപ്പള്ളി.
പ്രതാപന് സാധ്യത വളരെ കുറവാണ്. കാരണം പ്രതാപന് പൊതുവെ പറഞ്ഞാൽ ഒരുപാട് പ്രതാപം കാണിച്ച് ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ്.
ശബരിമല വിഷയത്തിൽ BJPക്ക് കുറച്ച് വോട്ട് കൂടും, എന്നാൽ ഇത് ഇടതിന് നേട്ടമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചാൽ അല്പം കൂടി മെച്ചമായ കുറച്ച് പേരെ കൂടെ അവർക്ക് ജയിപ്പിച്ചാൽ എടുക്കാം.
ആലപ്പുഴയിൽ ആരിഫ് തോറ്റാൽ തല മൊട്ടയടിക്കുമോ എന്ന ചോദ്യത്തിനും വെള്ളാപ്പള്ളിക്ക് കൃത്യമായ മറുപടിയുണ്ട്.
അന്ന് പറഞ്ഞ സാഹചര്യത്തിൽ നിന്ന് മൊട്ടയടിക്കാനുള്ള ഒരു വെല്ലുവിളി ഞാൻ നടത്തിയപ്പോൾ എൻ്റെ വെല്ലുവിളി മറ്റൊരാൾ സ്വീകരിച്ചില്ലല്ലോ, പിന്നെ അതിനെ ഞാൻ മൊട്ടയടിക്കണത്?
CN Prakash, News 18, Alappuzha.
രാഷ്ട്രീയത്തിൽ അധികം സംഭവിക്കാത്ത തർക്കത്തിലാണ് Karnataka ത്തിൽ congress ഉം JDSും. congress സ്ഥാനാർത്ഥികളെ JDS ടിക്കറ്റിൽ മത്സരിപ്പിക്കണമെന്നതാണ് തർക്കവിഷയം. സംഘടനാ സംവിധാനം ശക്തമല്ലാത്തതിനാൽ 3 മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ കടം നൽകണമെന്നാണ് JDSന്റെ ആവശ്യം.
സിറ്റിംഗ് സീറ്റ് JDSന് നൽകിയതിനെതിരെയുള്ള ഉൾപാർട്ടി പ്രതിഷേധം രൂക്ഷമായിരിക്കെയാണ് congress നേതാക്കളെ തന്നെ ഞെട്ടിച്ച് JDS ആവശ്യമെത്തിയത്. congress ഇന് സ്വാധീനമുള്ള ഉടുപ്പി, ചിക്കമാംഗ്ലൂരു, ഉത്തര കന്നഡ, ബംഗളൂരു നോർത്ത് എന്നിവിടങ്ങളിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ വിട്ടുതരണം. congress നേതാക്കൾ JDS ചിഹ്നത്തിൽ മത്സരിക്കണം. ഇതാണ് ആവശ്യം. ഇറക്കാൻ സ്ഥാനാർത്ഥിയില്ലാത്തതല്ല കാരണം. congress മത്സരിച്ചിരുന്ന മണ്ഡലങ്ങളാണ് ഇത് മൂന്നും. പക്ഷേ സഖ്യത്തിന്റെ പേരിൽ സീറ്റുകൾ പങ്കുവച്ചപ്പോൾ 3 സീറ്റുകളും JDSന് ലഭിച്ചു. പാർട്ടി മത്സരിച്ചിരുന്ന സീറ്റുകൾ വിട്ടു നൽകിയതിൽ പ്രതിഷേധിച്ച് JDSന് പിന്തുണ നൽകില്ലെന്ന് പ്രാദേശിക congress നേതൃത്വം നിലപാടെടുത്തു. ഈ പ്രതിഷേധം മറികടക്കാൻ JDS കണ്ടെത്തിയ എളുപ്പവഴിയാണ് congress നേതാക്കളെ JDS ചിഹ്നത്തിൽ മത്സരത്തിന് ഇറക്കുക എന്നത്. ഉടുപ്പിയിൽ JDS ടിക്കറ്റിൽ മത്സരിക്കാൻ തയ്യാറാണെന്ന് congress നേതാവ് പ്രമോദ് മധുരാജും ബംഗളൂരു നോർത്തിൽ മത്സരിക്കാൻ തയ്യാറാണെന്ന് BL ശങ്കറും പ്രഖ്യാപിക്കുകയും ചെയ്തു. മുൻ പ്രധാനമന്ത്രി HD Deve Gowda PCC അധ്യക്ഷൻ ദിനേശ് ഗുണ്ടുറാവുവുമായി നടത്തുന്ന ചർച്ചയിൽ ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടാകുമെന്നാണ് സൂചന. Election desk, news 18.
നേതാക്കളുടെ കൊഴിഞ്ഞുപോക്കിൽ നട്ടം തിരിഞ്ഞ് ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാത്ത നേതാക്കളാണ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കി congress BJP പാളയത്തിലേക്ക് ഒഴുകുന്നത്. ഭരണവിരുദ്ധ വികാരം തിരിച്ചടിയാകുമെന്ന സൂചനകൾക്കിടെ BJDയിൽ നിന്ന് നേതാക്കളെ അടർത്തിയെടുത്ത് അനുകൂല സാഹചര്യമുണ്ടാക്കാനാണ് congress ഇന്റെയും BJPയുടെയും ശ്രമം.
2014 വിജയിച്ച ഭൂരിഭാഗം MLA-മാരെയും MP-മാരെയും ഒഴിവാക്കിക്കൊണ്ടാണ് ഇത്തവണത്തെ ബിജു ജനതാദളിന്റെ സ്ഥാനാർത്ഥി പട്ടിക. ഇതിൽ അതൃപ്തി പ്രകടിപ്പിച്ചാണ് ബിജു ജനതാദളിന്റെ 3 സിറ്റിംഗ് MP-മാരും 5 MLA-മാരും BJP പാളയത്തിലേക്ക് കൂടുമാറിയത്. കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ തോറ്റ നേതാക്കളെ മുഖ്യമന്ത്രി നവീൻ പട്നായിക് കൈവിട്ടതോടെ ഉൾപ്പാർട്ടിപ്പോര് പരസ്യമായി മാറി. നിലവിൽ ഒഴിവുള്ള 2 രാജ്യസഭാ സീറ്റിലേക്ക് ഒഴിവാക്കിയ നേതാക്കളെ പരിഗണിക്കാമെന്ന മുഖ്യമന്ത്രിയുടെ വാക്ക് അവഗണിച്ചുകൊണ്ടാണ് സിറ്റിംഗ് MP-മാർ പാർട്ടി വിട്ടത്.
ଗୋଟେ ପଟେ ରାଜ୍ୟ ସରକାରଙ୍କର ବିଫଳତା, ଆଉ ଗୋଟେ ପଟେ କେନ୍ଦ୍ର ସରକାରଙ୍କର ସଫଳତାକୁ ନେଇକରି ଆମେ କାର୍ଯ୍ୟକ୍ରମ କରୁଛୁ ଏବଂ ଲୋକଙ୍କ ପାଖକୁ ଯାଉଛୁ।
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 21 സീറ്റിൽ 20ലും വിജയിച്ചാണ് സംസ്ഥാനത്ത് BJDയുടെ കരുത്ത് നവീൻ പട്നായിക് പ്രകടിപ്പിച്ചത്. 2014 ഒരു സീറ്റ് BJP നേടിയപ്പോൾ congress ഇന് ഒരു സീറ്റിലും പച്ചതൊടാനായില്ല. 147 സീറ്റുകളിലേക്ക് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 117 സീറ്റിൽ BJD, 16 സീറ്റിൽ congress, 10 സീറ്റിൽ BJP എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. നിലവിൽ നവീൻ പട്നായിക് സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരവും പാർട്ടിയിലെ ആഭ്യന്തര തർക്കങ്ങളും തെരഞ്ഞെടുപ്പിൽ അനുകൂലമാക്കാമെന്ന പ്രതീക്ഷയിലാണ് congress ഉം BJPയും. Election desk, news 18.
യുവ വോട്ടർമാർ എണ്ണത്തിൽ കൂടുതലുള്ള ആദ്യ 3 ജില്ലകളിൽ ഒന്നാണ് തൃശൂർ. അതുകൊണ്ട് തന്നെ കലാലയങ്ങളിൽ ശ്രദ്ധയൂന്നിക്കൊണ്ടാണ് സ്ഥാനാർത്ഥികളുടെ പ്രചാരണം.
Keralavarma കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ രാജാജി മാത്യു തോമസിനെ മുദ്രാവാക്യം വിളിച്ചും രക്തഹാരം അണിയിച്ചുമാണ് കുട്ടികൾ സ്വീകരിച്ചത്. സെൽഫിയെടുത്തും ക്ലാസ് മുറികൾ തോറും കയറിയിറങ്ങിയും LDF സ്ഥാനാർത്ഥി വിദ്യാർത്ഥികളിൽ ഒരാളായി മാറി. പുതിയ തലമുറയിലെ കുട്ടികൾ വലിയ പ്രതീക്ഷയാണ് നൽകുന്നതെന്ന് രാജാജി പറഞ്ഞു.
സ്വതന്ത്ര ചിന്തയും സ്വതന്ത്രമായിട്ടുള്ള കാഴ്ചപ്പാടുമുള്ളവരാണ്. അതുകൊണ്ട് അവരെ നിരാകരിച്ചുകൊണ്ട് ഒരു സമൂഹത്തിനും മുന്നോട്ട് പോകാൻ പറ്റില്ല.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയെങ്കിലും പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുകയാണ് TN Prathapan. തൃശൂരിൽ യുവജനങ്ങൾ UDFിനൊപ്പമാണ് നിൽക്കുന്നതെന്ന് TN Prathapan അവകാശപ്പെട്ടു.
തൃശ്ശൂർ ജില്ലയിൽ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നോക്കിയാൽ നമുക്ക് ബോധ്യമാകും, ഏറ്റവും കൂടുതൽ പിന്തുണ യുവാക്കളുടെ കയ്യിൽ നിന്നാണ്. അതിന് രണ്ട് കാരണമുണ്ട്. UDFിന് ലഭിക്കുന്ന പിന്തുണ കാര്യമുണ്ട്. തൃശ്ശൂരിൽ ഒരു പൊളിറ്റിക്കൽ ചേഞ്ച് കൂടി ആളുകൾ ആഗ്രഹിക്കുകയാണ്.
യുവ വോട്ടർമാർ എണ്ണത്തിൽ കൂടുതലുള്ള ആദ്യ 3 ജില്ലകളിൽ ഒന്നാണ് തൃശൂർ. അതുകൊണ്ട് തന്നെ ക്യാമ്പസുകളിൽ ഉൾപ്പെടെ ശ്രദ്ധയൂന്നിക്കൊണ്ടാണ് മുഖ്യ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രചാരണവും. എന്നാൽ യുവാക്കളുടെ മനസ്സ് എങ്ങോട്ട് ചായുമെന്ന് കാത്തിരുന്നു മാത്രമേ അറിയാൻ സാധിക്കൂ. സുവി വിശ്വനാഥൻ, ന്യൂസ് 18, തൃശൂർ.
സിനിമാ താരം പ്രകാശ് രാജ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക്. ബംഗളൂരു സെൻട്രൽ മണ്ഡലത്തിൽ പ്രകാശ് രാജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കടുത്ത മോദി വിരുദ്ധ നിലപാടുകാരനായ പ്രകാശ് രാജ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് പത്രിക നൽകിയത്.
വില്ലനായും സ്വഭാവ നടനായും പ്രേക്ഷക മനസ്സുകളെ കീഴടക്കിയ പ്രകാശ് രാജ് പുതിയ റോളിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗളൂരു സെൻട്രലിൽ BJPയുടെ സിറ്റിംഗ് MP PC മോഹനെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പത്രിക സമർപ്പിച്ചു. കടുത്ത മോദി വിരുദ്ധ നിലപാടുകാരനാണെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണ തേടില്ലെന്ന് പ്രകാശ് രാജ് വ്യക്തമാക്കി. BJP മാത്രമല്ല കോൺഗ്രസും ജനങ്ങളെ വഞ്ചിച്ചതായും അതുകൊണ്ടാണ് സ്വതന്ത്രനായി മത്സരിക്കുന്നതെന്നും അദ്ദേഹം അറിയിച്ചു.
We need our representatives. People don't select a prime minister. The elected representatives select a prime minister. Why is this whole thing? Stop this drama. Stop this business of politics.
Aam Aadmi Party Prakash രാജിനെ പിന്തുണ പ്രഖ്യാപിച്ചു. JDSുമായി ഉണ്ടാക്കിയ സഖ്യമനുസരിച്ച് കോൺഗ്രസിനാണ് ബംഗളൂരു സെൻട്രൽ മണ്ഡലം. അനുമതിയില്ലാതെ മൈക്കുപയോഗിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയതിന് കഴിഞ്ഞ ആഴ്ച പ്രകാശ് രാജിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രകാശ് രാജ് മത്സരിക്കാനിറങ്ങിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരെ സംസ്ഥാന വ്യാപകമായി പ്രകാശ് രാജ് പ്രചരണം നടത്തിയിരുന്നു. Election desk, news 18.
Vote ചോദിച്ചെത്തുന്ന സ്ഥാനാർത്ഥികളോടും രാഷ്ട്രീയ പാർട്ടികളോടും നെയ്ത്ത് തൊഴിലാളികൾക്ക് ചിലത് പറയാനുണ്ട്. പ്രതിസന്ധിയിൽ കഴിയുന്ന നെയ്ത്ത് തൊഴിലാളികൾക്ക് കൂലി ഉൾപ്പെടെ വർദ്ധിപ്പിക്കാൻ ഇടപെടണമെന്നാണ് ആവശ്യം. പാലക്കാട് മണ്ണൂർ ഖാദി ബോർഡ് നെയ്ത്ത് ശാലയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി പ്രസാദ് ഉടുമ്പിശ്ശേരി തയ്യാറാക്കിയ റിപ്പോർട്ട്.
എല്ലാ മുന്നണികളും അവരുടെ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ചു തുടങ്ങിയതോടുകൂടി നാടെങ്ങും തെരഞ്ഞെടുപ്പ് ചർച്ചകൾ സജീവമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് മണ്ണൂർ പഞ്ചായത്തിലെ ഒരു നൂൽപ്പ് കേന്ദ്രത്തിലാണ്, നൂൽപ്പ് നെയ്ത്ത് കേന്ദ്രത്തിലാണ്. ഇവിടെ 37ഓളം ജീവനക്കാരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ഖാദി ബോർഡിന്റെ നേരിട്ട് നടത്തുന്ന ഒരു സ്ഥാപനമാണത്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ചേച്ചി, തെരഞ്ഞെടുപ്പിന്റെ ചർച്ചകളൊക്കെ തുടങ്ങി, എന്തെല്ലാമാണ് ഈ സമയത്ത് പറയാനുള്ളത്?
നമ്മുടെ LDF സർക്കാർ വന്നാൽ നമ്മൾക്ക് കൂലിയും ഇതൊക്കെ കൂടും എന്നാണ് നമ്മുടെ വിശ്വാസം. ഞങ്ങൾക്ക് തൊഴിലാളികൾക്ക് കൂലി കിട്ടണമെങ്കിൽ നമ്മുടെ സർക്കാർ തന്നെ വരണം, വന്നേ തീരൂ.
കഴിഞ്ഞ കുറെ വർഷങ്ങളായി നടത്തുന്ന ഒരു സ്ഥാപനം കൂടിയാണ്, വലിയ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. തെരഞ്ഞെടുപ്പ് ചർച്ചകളെല്ലാം സജീവമായി നിൽക്കുന്നു. എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ഈ സമയത്ത് ചർച്ച ചെയ്യുന്നത്?
കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് 4.5 വർഷമായി NDA കയറിയ ശേഷം ഈ ഖാദിയെക്കുറിച്ച് ഒന്നുമില്ല, ഒരു കാര്യമില്ല. കേരള സർക്കാരിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഞങ്ങളിപ്പോൾ തൊഴിലാളികൾ നിൽക്കുന്നത്. അപ്പോൾ അത് പോരാ ഞങ്ങൾക്ക്.
ഞങ്ങൾക്ക് എന്തായാലും പണിയെടുക്കുന്നതിനനുസരിച്ചിട്ട് കൂലികൾ വർദ്ധിക്കണം. കാരണം ചിലവുകളനുസരിച്ചിട്ട് കൂലികൾ വർദ്ധിച്ചാൽ മാത്രമല്ലേ ഞങ്ങൾക്ക് വല്ലതും ഇത് കിട്ടുള്ളൂ. അത്രേ പറയാനുള്ളൂ. നല്ല കാര്യം ചെയ്തു തരണം, അത്രേ ഉള്ളൂ.
നിരവധി പ്രശ്നങ്ങൾ തന്നെയാണ് ഇവർ പങ്കുവെക്കുന്നത്. പ്രധാനമായും ഖാദി ബോർഡ് നേരിടുന്ന പ്രതിസന്ധികളിൽ അതിന് പരിഹാരം സംസ്ഥാന സർക്കാരിന്റെ മാത്രമല്ല കേന്ദ്ര സർക്കാരിന്റെ കൂടി ആനുകൂല്യങ്ങളെല്ലാം തന്നെ നേടിയെടുക്കേണ്ടതുണ്ട്. അതിന് ശബ്ദമുയർത്താൻ വരുന്ന ആളുകൾക്ക് കഴിയണം എന്നുള്ളതാണ് അവർക്ക് മുന്നോട്ട് വെക്കാനുള്ളത്.
തൊടുപുഴ വണ്ണപ്പുറത്തെ സുഹൃത്തുക്കളായ കരീമിനും നജീബിനും തിരക്കേറിയ കാലമാണ് തെരഞ്ഞെടുപ്പ് കാലം. കേരളത്തിലെ അങ്ങിങ്ങി മത്സരിക്കുന്നവർക്കായി പാരഡി ഗാനങ്ങൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് ഇരുവരും.
വണ്ണപ്പുറത്തെ ഫോണോ സ്റ്റുഡിയോയിൽ ഇപ്പോൾ മുഴങ്ങുന്നത് പാരഡി ഗാനങ്ങളാണ്. സ്ഥാനാർത്ഥികൾക്കായുള്ള പ്രചാരണ ഗാനങ്ങൾ. നാടകഗാനങ്ങളും നാടൻ പാട്ടുകളും സിനിമാ ഗാനങ്ങളും ഇവിടെ പാരഡിയായി മാറുന്നു. 15 വർഷം മുമ്പാണ് കരീമും നജീബും പാരഡി ഗാനങ്ങളുടെ ലോകത്തെത്തുന്നത്. സ്റ്റുഡിയോ നജീബിന്റേതും വരികൾ എഴുതുന്നത് കരീമും.
LDFന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ആ നിമിഷം തന്നെ വർക്ക് നമ്മളെ വിളിച്ച് ഏൽപ്പിച്ചിട്ടുണ്ട്. ആ വർക്ക് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ പല മണ്ഡലത്തിൽ, ആലപ്പുഴ മണ്ഡലത്തിൽ നിന്ന് വിളിച്ചു കാര്യങ്ങൾ അന്വേഷിച്ചു. അവരുടെ ഡീറ്റെയിൽസ് അടുത്ത ദിവസം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നജീബും ഞാനുമായിട്ടൊരു 20 വർഷമായിട്ട് ഞങ്ങൾ സഹകരിച്ചാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ ഇലക്ഷനിൽ ഞങ്ങൾ സഹകരിച്ച്, കാരണം അങ്ങനെ ഒരു ടീം വർക്കാണെങ്കിൽ ഇത് മുന്നോട്ട് പോവുള്ളൂ.
ഇത്തവണ നജീബിന്റെ മകളും വിദ്യാർത്ഥിനിയുമായ ആയിഷ റുക്സാനയും ഗാനമാലപിക്കുന്നുണ്ട്. പ്രചാരണ ഗാനങ്ങൾ ആവശ്യമുള്ളവർ സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും വിഷയവും ഇവിടേക്ക് അയച്ചു നൽകുകയാണ് പതിവ്. പാരഡി ഗാനങ്ങൾക്ക് പുറമെ കരീം സിനിമയ്ക്ക് വേണ്ടിയും പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. News 18 Thodupuzha.
വോട്ട് ഇന്ത്യ വോട്ട് പൂർണ്ണമാവുകയാണ്. ഇനി പ്രൈം ഡിബേറ്റുമായി സനീഷ് എത്തും. നമസ്കാരം.